നല്ല സെലക്ഷൻ ഉണ്ട്, കാര്യങ്ങൾ പശുക്കളെ നോക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെ എല്ലാത്തിനും നമ്മളെ മിഥുൻ ബ്രോ ഉണ്ട്.
கோட்டயத்துக்கு மூணு மாடு ஏற்றிட்டு போகிற சந்தோஷமா கொடுக்குறியா மாட்டியா? ரெண்டு ரோஸ். டேய், இன்னொரு விலை சொல்கிறா, இன்னொரு விலை சொல்கிறா.
நான் எல்லாருக்கும் எண்பது எண்பத்தேழு எண்பத்தி ரெண்டு எல்லாம் சொன்னேன்.
ஆ கண்டிப்பாக பரலோகம் போனாலும் கிடைக்கும் கொடு.
எழுபது கீழே அந்த கிடேரி கிடைக்குமா? நீயே கிடைக்குமா? நீ பிடிச்சி கொடு.
நான் அவர் பட்ஜெட் ஐம்பத்தஞ்சு ரூபாண்ணா.
அந்த காம்பு கொடுக்கணும் காசு.
கண்ணூர் கண்ணூர் சத்தி தமிழை சத்தி கண்ணூர்ப்பா ஒரு
சாமி சாமி
ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ മുതൽ പശുക്കളെ ബാർഗെയിൻ ചെയ്ത് വാങ്ങാൻ കഴിയുന്ന മാർക്കറ്റ്, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റായ നമ്മുടെ ഈറോഡ് മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചയിലെ ഇവിടുത്തെ ചന്തവിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം നമ്മുടെ മിഥുൻ ബ്രോ ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുള്ളിയോട് തന്നെ ചോദിക്കാം. മിഥുൻ ബ്രോ, അപ്പോൾ ഈ ഒരാഴ്ച ചന്ത എങ്ങനെയുണ്ട്?
ഇന്ന് മാർക്കറ്റ് കുഴപ്പമില്ല ചേട്ടാ. ഇന്ന് വലിയ കച്ചവടം കുറവാണ് ഇന്ന്.
കുഴപ്പമില്ല, അതെന്ത് പറ്റി?
ഇന്ന് കറക്റ്റാണ് കച്ചവടത്തിൽ ആൾക്കാർ വന്നിട്ടുണ്ട്
ഓക്കെ ഓക്കെ, നമുക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റ് റേറ്റ് എങ്ങനെയുണ്ട്?
ചേട്ടാ. ഇന്നത്തെ മാർക്കറ്റെന്ന് പറഞ്ഞാൽ ഒരു നടുത്തരமான റേറ്റിൽ தான் ചേട്ടാ പോകുது. ரொம்ப விலையும் டாப்பு விலையும் இல்லை, ரொம்ப தாழ விலையும் இல்லை, கரெக்டான விலை.
നമ്മൾ റെഗുലർ ഒരു മുപ്പതിനായിരം തൊട്ട് മേലോട്ട് ഒരു ലക്ഷത്തിന്
ഒന്ന് ഒന്ന് ഒന്നര ലക്ഷം ഒരു ലക്ഷത്തി അറുപത്തായിരத்துக்குலாம் പശു വന്നത് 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 വന്നത്
ആ റേറ്റിന് മേലെ ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ആരാ ഉള്ളത് നമ്മളെ കസ്റ്റമർ?
ഇന്ന് കോട്ടയത്തു നിന്ന് ആൾക്കാർ വന്നായിരുന്നു, ചങ്ങനാശ്ശേരിയിൽ നിന്ന്.
കോട്ടയത്ത് നിന്ന് ചങ്ങനാശ്ശേരി. അപ്പോൾ നമ്മൾ പർച്ചേസിനായിട്ട് ഇറങ്ങുകയാണ്.
ആ ഇറങ്ങുന്നു ഇറങ്ങുന്നു.
വാ. അപ്പോൾ ഇതാണ് നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നിരിക്കുന്ന ടീം കേട്ടോ. അപ്പോൾ ഇവരെ ശരിക്കും ഒരു മൂന്നോളം പശുക്കളെ എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പാലുള്ള പശുക്കളെ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് കറവയുള്ള, അതായത് ഡെലിവറി കഴിഞ്ഞ പശുക്കളെ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അവരുടെ പാലാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അതിനായിട്ട് തപ്പി ഇറങ്ങിയതാണ്. ഇവിടുത്തെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ചനപ്പശുക്കളാണ് ഈ ഒരു മാർക്കറ്റിൽ മെജോറിറ്റി വരുന്നത്. അപ്പം നമ്മളത് കണ്ടെത്തി എടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടാസ്ക് തന്നെയാണ്. കാര്യം അത്യാവശ്യം നല്ല ടൈം പോകും, നല്ല പശുക്കളെ നോക്കിക്കണ്ട് തന്നെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് ഒക്കണം, അത് നമുക്ക് ഇഷ്ടപ്പെടണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവസാനം നമ്മൾ നോക്കി നോക്കി വന്ന അവസാനം ദേ ഈ ഒരു പശുവിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല എച്ച് എഫ് ഇനത്തിൽപ്പെടുന്ന നല്ല ജാതിയാലുള്ള അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു പശുവാണ്. ഇതിപ്പോൾ ഡെലിവറി കഴിഞ്ഞൊരു പശുവാണ്. ഇതിനിപ്പോൾ നാല് പല്ല് പ്രായം എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ഡെലിവറി കഴിഞ്ഞതായത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ കാമ്പ് കാര്യങ്ങളൊക്കെ നോക്കണം. അതുപോലെ തന്നെ തള്ളയും കുട്ടിയും തമ്മിൽ അടുത്ത് വിട്ട് അത് പാല് കുടിക്കുന്നതും അതിൻ്റെ ബിഹേവിയർ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് തന്നെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു പശുവിന് ആസ്കിങ് പ്രൈസ് എന്ന് പറയുന്നത് എഴുപത് രൂപ അത്രയൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്, ആ ഒരു ആൾ ചോദിക്കുന്നുണ്ട്.
ஒரு மாடு நக்கிட்டு மாடு நக்கிட்டு
നമ്മളപ്പം ഒരു അമ്പത് അമ്പത്തെട്ട് രൂപ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സംസാരം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ തീരും എന്നുള്ളത് നമുക്ക് നോക്കിക്കണ്ട് തന്നെ മനസ്സിലാക്കാം.
சத்தியமாக உனக்கும் பத்து ரூபா கிடைக்கும், நான் சந்தோஷமாக கொண்டு போனேன்.
கிடைக்கல, கிடைச்சிருந்தா நான் கொடுத்துருப்பான்.
ஆ
என்னைக்காவது இழுத்து பிடிக்கிறானா? நானு
இந்த விடு
கொடுத்துட்டோம் கையில சொல்லு, நான் தள்ளிக்கிட்டேன்.
தள்ளிக்க. இந்தா அந்த ஒரு ஃபஸ்ட்டு ஃபஸ்ட்டு விஷயம் சந்தோஷமாயிட்டு இந்த செருப்பு கழட்டி விட்டு போடு, செருப்பு கழட்டி விட்டு போடு.
விலையை சொல்லிவிடு, போட்டு கவுரு போடுங்க.
ஏப்பா எப்பவுமே நம்மளுக்கு எப்பவும் நம்மளுக்கு எப்பவும் நம்மளுக்கு வேண்டாம். நீ கூட போ. மல்லிகிட்ட மேலே ஒரு ஆயிரம் மட்டும் கூட்டி சொல்லலாம், விடு. ஆயிரம் வாசி பேசி வர வேண்டாம். பைசா ஃபஸ்ட்டு கச்சவடம் பிடிக்கி இந்த புடியப்பா, சந்தோஷமா கொண்டு போடப்பா. நீ போடப்பா, முதல்ல பத்தாயிரம் பத்தாயிரம் லாபம் போறேன்னு சொல்லி போடப்பா. மேடிக்கு விட்டுரு, அறுபத்தோராயிரம் விட்டுரு, அறுபத்தோராயிரம் விட்டுரு. டே விட்றா. ஏப்பா ஐயா, பா கோட்டையம்னு என்ன வாடகைக்கு போவேன்?
അപ്പോൾ ഈ ഒരു പശുവിന് അറുപത്തി ഓരായിരം രൂപയ്ക്കാണ് കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നാല് പല്ല് പശുവാണ്, അത്യാവശ്യം നല്ലൊരു പശുവാണ്. ഈ ഒരു പ്രൈസിന് നല്ലൊരു പശു തന്നെയാണ്. നമ്മുടെ പേരെന്തായിരുന്നു?
സജാദ്,
സജാദ്. നാട്ടിലെവിടാണ്?
കോട്ടയം,
കോട്ടയം. കോട്ടയം എവിടാ എക്സാക്ട് സ്ഥലം?
ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി, നമ്മുടെ അടുത്താണ്. ഓക്കെ, നമ്മളിന്ന് എത്ര പശുക്കൾ എടുത്തിട്ടുണ്ട്? നമ്മൾ മൂന്ന് പശുക്കൾ.
മൂന്ന് പശുക്കളെടുത്തു.
ഏതൊക്കെയായിരുന്നു ഒന്ന് കാണിക്കോ?
ഒന്ന് രണ്ട് വണ്ടിയിൽ ഒരെണ്ണം നിൽക്കുന്നു, മൂന്ന്.
ഒരെണ്ണം ഇതാണല്ലേ.
ഒന്ന് രണ്ട് വണ്ടിയിൽ ഒരെണ്ണം മൂന്നെണ്ണം.
ഇതിപ്പം എത്രാമത്തെ ലാക്ടേഷൻ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്?
ഇത് ആദ്യം രണ്ട് വർഷം ആദ്യ പ്രസവം, ഒരു നാ മൂന്നാം ഒന്ന് മൂന്നാം പ്രസവം.
ആ, മൂന്നാം പ്രസവം. ശരിക്കും എല്ലാം പ്രസവിച്ച ഇതിനെ തന്നെ എടുത്തല്ലേ?
എല്ലാം മൂന്നും പ്രസവിച്ചത്.
നമ്മൾ സ്കീമിലേക്ക് വല്ലതാണോ എടുത്തിരിക്കുന്നത്?
അല്ല അല്ല,
ഇത് തനിച്ച്.
തനിച്ചെടുത്തതാണോ? എങ്ങനെയുണ്ട് നമ്മുടെ ഈറോഡ് മാർക്കറ്റ്?
അടിപൊളിയാണ്.
അടിപൊളിയാണോ?
നല്ല എല്ലാം കൊണ്ടും നല്ലതാണ്. നല്ല സെലക്ഷൻ ഉണ്ട്. എല്ലാ കാര്യങ്ങൾ പശുക്കളെ നോക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ
പിന്നെ എല്ലാത്തിനും നമ്മളെ മിഥുൻ ബ്രോ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അല്ല,
അപ്പോൾ ഇതും ബ്രോ മാക്സിമം നമുക്ക് ബാർഗൈൻ ചെയ്ത് എടുത്തു തന്നു.
ബാർഗൈൻ ചെയ്തെടുത്തു തന്നു.
സാറ്റിസ്ഫൈഡ് ആണോ?
ചേട്ടൻ്റെ വിലപ്പാകം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ആ ഓക്കെ.
ഒരു നിമിഷം, ചേട്ടൻ്റെ വിലപ്പാകം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഓക്കെ
എനിക്ക് അറുപതിൻ്റെ അറുപത്തഞ്ച് അമ്പത്തഞ്ച് ആ ബഡ്ജറ്റ് தான் ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അതിന് അനുസരിച്ചാണ് വിലേൻ്റെ പശു മേടിച്ചത്.
ഓക്കെ. അപ്പം
ഒന്ന് പോയി ഇത് ഇത് അമ്പത്തൊന്ന്, അത് അറുപത്, അത് അറുപത്, മറ്റേ പശു അവിടെ ഒന്നുണ്ട്, അത് അറുപത്തി രണ്ട്.
അപ്പോൾ വണ്ടിയിൽ കയറിയത് ഇത്ര ഈ റേറ്റിനാണ് എടുത്തു കൊടുത്തിട്ട്.
ഈ റേറ്റ് എടുത്ത് അവർക്ക് അവരുടെ ബഡ്ജറ്റ് അത്ര തന്നെ. അവരുടെ വിലയ്ക്ക് தான் പശു നമ്മൾ മേടിക്കുന്നത്. ഞങ്ങളുടെ വിലയ്ക്ക് പശു മേടിക്കുന്നില്ല, അവരുടെ വിലയ്ക്ക് தான் പശു.
അപ്പോൾ നമ്മുടെ കോട്ടയത്തേക്കുള്ള പശുക്കൾ മൂന്നെണ്ണം വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടികളും അതിൻ്റെ ഫ്രണ്ടിൽ കെട്ടിയിട്ടുണ്ട്.
ഒമ്പത്
ബ്രോ, ഇതിനിപ്പോൾ എങ്ങനെയാ ഇതിൻ്റെ വാടക?
ചേട്ടാ കിലോമീറ്റർ പാഞ്ച് രൂപ ചേട്ടാ.
അപ്പ് ആൻഡ് ഡൗൺ അല്ലേ?
Single up and down kilometre മുപ്പത് രൂപ വരും.
single മുപ്പത് രൂപ വരും അല്ലേ? അപ്പോൾ ഇതിനകത്ത് മൂന്നെണ്ണം കയറും.
അതിന് ഒരു മുന്നൂ മുന്നൂറ്റമ്പത് കിലോമീറ്റർ, എഴുന്നൂറ് കിലോമീറ്റർ ഇൻட்டு പാഞ്ച് രൂപ ഇൻட்டு പൈസ.
ഓക്കെ.
അപ്പുറം ചെറിയ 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 ഒരു മിനിമം ചെറിയ പോലീസ് സ്റ്റേഷൻ്റെ പൈസ അത്ര.
അപ്പോൾ ഇതിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ മേടിക്കാനായിട്ട് പോവാണ്.
ഇപ്പം മേടിക്കണം, ഇപ്പം മേടിക്കണം മേടിക്കണം. ഒരു പശുക്ക് നൂറ് രൂപ, മൂന്ന് പശുക്ക് മുന്നൂറ് രൂപ പേപ്പറിൻ്റെ കാര്യം.
അപ്പോൾ നമ്മുടെ മിഥുൻ ബ്രോയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.